കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു ഉളുഹിയത്തിന്റെ മഹത്വങ്ങൾ, എത്രത്തോളം വിശാലമായ മഹത്വങ്ങളാണ് ഉളുഹിയത്ത് എന്ന ആ പുണ്യമാക്കപ്പെട്ട കർമ്മം. നമ്മുടെ ഹനഫി മദ്ഹബ് അനുസരിച്ച് ഉളുഹിയത്ത് വാജിബാണ്, നിർബന്ധമാണ്. അപ്പൊ നിർബന്ധമായും ചെയ്യേണ്ടുന്ന ഒരു സൽക്കർമ്മമാണ് ഉളുഹിയത്ത് എന്ന് പറയുന്നത്. ആരുടെ മേലാണ് ഉളുഹിയത്ത് നിർബന്ധമാകുന്നത്? വാജിബുൻ അലൽ മൂസിരി, കഴിവുള്ളവൻ. ഇവിടെ കഴിവുള്ളവൻ എന്നത് കൊണ്ട് വിശേഷിപ്പിക്കപ്പെടുന്നത് ആർക്കാണ്? വലിയ പെരുന്നാൾ ദിവസത്തിന്റെ അന്നത്തെ ദിവസം തനിക്കും താൻ ചെലവിന് കൊടുക്കൽ നിർബന്ധമായ ചെറിയ കുട്ടികൾ, ആ കുട്ടികൾ താൻ ചെലവിന് കൊടുക്കൽ നിർബന്ധമായ തൻ്റെ ചെറിയ കുട്ടികൾ, അവർക്കും ആവശ്യമായ വസ്ത്രങ്ങളും പാർപ്പിടങ്ങളും ഭക്ഷണങ്ങളും, അപ്പൊ അവശ്യം ആവശ്യമായ സംഗതികൾ അതൊക്കെ കൊടുത്ത് നിർവഹിച്ച് കഴിഞ്ഞ് ആ കഴിഞ്ഞതിന് ശേഷം അറുന്നൂറ്റി പന്ത്രണ്ട് ഗ്രാം വെള്ളിയുടെ തുക അവനിൽ മിച്ചമുണ്ട് എങ്കിൽ അവനാണ് കഴിവുള്ളവൻ എന്ന് പറയുന്നത്. അറുന്നൂറ്റി പന്ത്രണ്ട് ഗ്രാം വെള്ളിക്ക് ഇന്നത്തെ വിലയനുസരിച്ച് എത്രയാണ് എന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോ ഏകദേശ കണക്ക് ഞാൻ പറയാം, ഏകദേശം ഒരു അറുപതിനായിരം രൂപ, ഏകദേശമാണ് ഒരു അറുപതിനായിരം രൂപ. കഴിഞ്ഞ ദിവസം നോക്കുമ്പോൾ നൂറ്റി പതിനൊന്ന് രൂപയായിരുന്നു ഒരു ഗ്രാം വെള്ളിക്ക്. അപ്പോ അറുന്നൂറ്റി പന്ത്രണ്ട് ഗ്രാം വെള്ളിയുടെ അതിൻ്റെ ആ അറുന്നൂറ്റി പന്ത്രണ്ട് ഗ്രാം വെള്ളിക്ക് എത്ര രൂപയാകുമോ അത്രയും രൂപയോ അല്ലെങ്കിൽ അതിൻ്റെ മുതലോ എൻ്റെ പക്കൽ മിച്ചമായി ഉണ്ട് എങ്കിൽ ഞാൻ ഉളുഹിയത്ത് കൊടുക്കൽ നിർബന്ധമായും കൊടുക്കൽ എൻ്റെ മേൽ ബാധ്യതയാണ്. അപ്പൊ നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കുക, എനിക്ക് ഉളുഹിയത്ത് കൊടുക്കൽ നിർബന്ധമുണ്ടോ? എങ്ങനെയാണ് ഉളുഹിയത്ത് കൊടുക്കൽ നിർബന്ധമാകുന്നത്? എന്നിൽ ഇത്രയും പണമുണ്ടായാൽ മതി, അത് പൈസയായിട്ട് എടുക്കാനില്ല, പക്ഷേ വസ്തുക്കൾ കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ വാഹനം കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ കച്ചവട സാധനങ്ങൾ കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഗോൾഡ് സ്വർണമുണ്ട്. എന്നാലും പൈസയായിട്ടെടുക്കാനില്ല എന്നതുകൊണ്ട് ഒഴിവാകാൻ പറ്റൂല. കാരണം മുതലായി കിടക്കുന്നുണ്ട്, സ്വർണമായിട്ടും കച്ചവട സാധനങ്ങളായിട്ടും വസ്തുക്കളായിട്ടും വാഹനങ്ങളായിട്ടും ഒക്കെ. നമുക്ക് അറുന്നൂറ്റി പന്ത്രണ്ട് ഗ്രാം വെള്ളി അതിൻ്റെ തുകയേക്കാൾ നമ്മുടെ കയ്യിലുണ്ട്. എന്നാൽ നമ്മൾ ഉളുഹിയത്ത് കൊടുക്കൽ നമ്മുടെ മേൽ നിർബന്ധമാണ്. പലരും ധരിച്ചു വച്ചിരിക്കുന്ന എന്താണ്? പലരും ധരിച്ചു വച്ചിരിക്കുന്നത്, ഓ എനിക്കിപ്പോ കൊടുക്കാൻ എൻ്റെ കയ്യിൽ നിവൃത്തിയില്ല, എന്ന് കരുതി പലരും ഉളുഹിയത്തിൽ നിന്ന് ഒഴിവാവുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, അതുകൊണ്ട് ഉളുഹിയത്ത് നിർബന്ധമായും ചെയ്യേണ്ട ഒരു ഇബാദത്താണ്. അത് നമ്മൾ ഒഴിവാക്കിയാൽ റബ്ബിൻ്റെ അടുക്കൽ നമ്മൾ കുറ്റക്കാരായി മാറും. റബ്ബിന്റെ ശിക്ഷ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പൊ കുറ്റക്കാരാകാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യുക? ഉളുഹിയത്ത് അറുത്തു കൊടുക്കുക. അത് വളരെ ഗൗരവത്തോടുകൂടി നാം എടുക്കേണ്ട ഒരു വിഷയമാണ്. മറ്റ് ചില ആളുകൾക്ക് എന്താണ്, അത് ഉസ്താദ് ഒരു പോത്തിനെ വാങ്ങാനുള്ള ആസ്തിയൊന്നും എനിക്കില്ല. പോത്തിനെ വാങ്ങാൻ നിന്നോട് ആര് പറഞ്ഞു? ആടിനെ മേടിച്ചറുത്താ പോരെ. അപ്പൊ അയാളുടെ തിരിച്ചു മറുപടി, ഉസ്താദെ ആടിനെ അറുത്ത എല്ലാവർക്കും ഒന്നും കൊടുക്കാൻ പറ്റൂല, ആടിനെ അറുത്ത എല്ലാവർക്കും ഒന്നും കൊടുക്കാൻ പറ്റൂല, ആകെ ആകെ ഒരല്പം മാംസമല്ലേ ഉണ്ടാവുള്ളൂ. പോത്തിനെ അറുത്താൽ എൻ്റെ ബന്ധുക്കൾ അവിടെയുണ്ട്, ഇവിടെയുണ്ട്, മറ്റേടത്തുണ്ട്, എല്ലാവർക്കും കൊടുക്കണ്ടേ? നമ്മളൊന്ന് മനസ്സിലാക്കണം, പോത്തിനെ അറുത്ത് ആളുകൾക്കൊക്കെ ഭക്ഷണം ഇറച്ചു കൊടുക്കലല്ല ഉളുഹിയത്ത് എന്ന് പറയുന്നത്. ഉളുഹിയത്ത് എന്ന് പറയുന്നത് എന്നിൽ നിർബന്ധമായ ഒരു ഇബാദത്ത് എൻ്റെ ഖാലിഖായ റബ്ബിനെ അനുസരിക്കുന്നവനായി ഞാൻ നിർവഹിക്കലാണ് ഉളുഹിയത്ത് എന്ന് പറയുന്നത്. ആളുകൾക്കൊക്കെ ഭക്ഷണം ഇറച്ചു കൊടുക്കുക അതല്ല ഉളുഹിയത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഹനഫി മദ്ഹബിൽ ഉളുഹിയത്ത് അത് മൂന്നായി അതിന്റെ മാംസം വിഭജിക്കാം വേണമെങ്കിൽ. അത് മുഴുവനും, ആ മാംസം മുഴുവനും അറക്കുന്ന എനിക്കെടുക്കാം. അതല്ലെങ്കിൽ ഏറ്റവും നല്ലത് അത് മൂന്നായിട്ട് വിഭജിക്കുക. എന്നിട്ട് അതിലെ ഒരു ഭാഗം ഞാൻ എൻ്റെ സ്വന്തം ആവശ്യത്തിന് എനിക്കും എൻ്റെ മക്കൾക്കും വേണ്ടി മാറ്റിവെക്കുക. വേറൊരു ഭാഗം അത് എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി കൊടുക്കുക. വേറൊരു ഭാഗം എന്താണ്? വേറൊരു ഭാഗം മറ്റുള്ള ആളുകൾക്ക് സ്വതക്കയായി കൊടുക്കാം. അല്ലാതെ ഇന്ന ആളുകൾക്ക് തന്നെ കൊടുക്കാം അല്ലെങ്കിൽ കൊടുക്ക കൊടുക്കാൻ പാടുള്ളൂ എന്നൊന്നും ഉളുഹിയത്തിൽ ഇല്ല. സമ്പന്നർക്കും കൊടുക്കാം, പാവങ്ങൾക്കും കൊടുക്കാം. ഉളുഹിയത്ത് ചിലപ്പോ പാവങ്ങൾക്കും നിർബന്ധമായി വരും. ഉളുഹിയത്ത് ചിലപ്പം പാവങ്ങൾക്കും എന്തായി വരും? നിർബന്ധമായി വരും. അതെങ്ങനെയാണ്? ഒരു സാധുവായ മനുഷ്യൻ, അയാള് മകന് അല്ലെങ്കിൽ മകൾക്കൊരു രോഗം വന്നപ്പോ, അല്ലെങ്കിൽ അയാൾക്കൊരു രോഗം വന്നപ്പോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾ വന്നപ്പോ നേർച്ചയാക്കി. അയാൾ നേർച്ചയാക്കി, എൻ്റെ ഇന്ന അസുഖം അല്ലെങ്കിൽ എൻ്റെ മകൻ്റെ എൻ്റെ കുട്ടിയുടെ അസുഖം മാറിയാൽ ഞാനൊരു ഉളുഹിയത്ത്, ഒരു ബലിമൃഗം, ഞാനത് വലിയ പെരുന്നാളിൻ്റെ അന്നൊരു ഉളുഹിയത്ത് അറുത്തു കൊടുത്തേക്കാം എന്നൊരാൾ നേർച്ചയാക്കി. നേർച്ചയാക്കിയാൽ പിന്നെ നിർബന്ധമായി അറുത്തു കൊടുക്കൽ എന്തായി? നിർബന്ധമായി. അപ്പൊ ആ സാധുവായ മനുഷ്യന്റെ മേലും ആ ഉളുഹിയത്ത്, നേർച്ചയാക്കിയ ഉളുഹിയത്ത് അറുത്തു കൊടുക്കൽ നിർബന്ധമാണ്.
ഇനി ഒരാള് സാധുവായ മനുഷ്യൻ, അയാൾ നേർച്ചയാക്കി ഉളുഹിയത്ത് കൊടുക്കാൻ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നേർച്ചയാക്കി. അയാള് ഉളുഹിയത്തിന്റെ സമയമായപ്പോ, ബലിപെരുന്നാളിന്റെ സമയമായപ്പോ അയാള് അസാധു എന്ന കാറ്റഗറിയിൽ നിന്ന് മാറി അല്പം സമ്പത്തുമൊക്കെയായി, ഐശ്വര്യമൊക്കെയായി. അപ്പൊ അയാൾ എന്ത് ചെയ്യണം? അയാൾ രണ്ട് മൃഗത്തെ അറുത്തു കൊടുക്കണം. എന്താണ്? അയാൾ ആദ്യം നേർച്ചയാക്കിയ ഉളുഹിയത്ത് കൊടുക്കണം. അതേപോലെ അയാൾ സമ്പന്നനായി, അയാൾ ഉളുഹിയത്ത് കൊടുക്കാൻ നിർബന്ധമായ വ്യക്തികളിൽ പെട്ടു. അപ്പൊ പിന്നെ അയാൾ അയാളുടെ വ്യക്തിപരമായിട്ടുള്ള ഉളുഹിയത്തും അയാൾ കൊടുക്കണം. അപ്പൊ അയാൾ രണ്ട് മൃഗത്തെ എന്ത് ചെയ്യണം? അറുത്തു കൊടുക്കണം. അതുപോലൊരു സമ്പന്നനായ ഒരാൾ അയാള് നേർച്ചയാക്കി, അയാൾ നേർച്ചയാക്കിയാലും അയാൾ രണ്ട് മൃഗത്തെ അറുത്തു കൊടുക്കണം. ഒന്ന് നേർച്ചയാക്കിയ മൃഗത്തെയും അത് കൂടാതെ അത് കൂടാതെ അയാളിൽ നിർബന്ധമായും കൊടുക്കേണ്ട ഉളുഹിയത്തിന്റെ ആ മൃഗവും, അങ്ങനെ രണ്ട് മൃഗത്തെ അയാൾ എന്ത് ചെയ്യണം? അറുത്തു കൊടുക്കണം. ഇത് വളരെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന പഠിക്കേണ്ടുന്ന ഒരു മസ്അലയാണ്. അപ്പൊ ഉളുഹിയത്ത് നിർബന്ധമാണ്, ഉളുഹിയത്ത് വാജിബാണ്. ഏ അതേപോലെ യാത്രക്കാർക്ക് ഉളുഹിയത്ത് വാജിബില്ല. ഒരാൾ യാത്ര പോവുകയാണ്, യാത്രക്കാരന് ഉളുഹിയത്ത് എന്തില്ല? നിർബന്ധമില്ല. ഇനി ഒരു യാത്രക്കാരൻ ഉളുഹിയത്ത് കൊടുത്താൽ അത് സുന്നത്തായി വീടപ്പെടുന്നതാണ്. യാത്രക്കാരൻ ഉളുഹിയത്ത് കൊടുക്കൽ അവന്റെ മേൽ നിർബന്ധമില്ല. എന്തേ? അവൻ യാത്രക്കാരനായതുകൊണ്ട്. ഇനി ഒരു യാത്രക്കാരൻ ഉളുഹിയത്ത് അറുത്ത് കൊടുത്താലോ അത് സുന്നത്തായി വീടപ്പെടുന്നതാണ്. അതുപോലെ ഫക്കീറിന്റെ മേൽ ഉളുഹിയത്ത് നിർബന്ധമില്ല. പാവപ്പെട്ടവന്റെ മേൽ ഉളുഹിയത്ത് എന്തില്ല? നിർബന്ധമില്ല. ഇനി ഒരു പാവപ്പെട്ടവൻ ഉളുഹിയത്ത് അറുത്ത് കൊടുത്താലോ അത് സുന്നത്തായി വീടപ്പെടുന്നതാണ്. അപ്പൊ ഇബാദത്താണ്, പ്രതിഫലം എന്തായാലുമുണ്ട്. പക്ഷെ കഴിവുള്ളവൻ അറുത്തു കൊടുക്കാൻ കഴിവുണ്ടായിട്ടും അവൻ അറുത്തു കൊടുക്കാതിരുന്നാൽ അവൻ എന്താവും? കുറ്റക്കാരനായി തീരുന്നതാണ്. അള്ളാഹുവിന്റെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവനായി മാറുന്നതാണ്. അപ്പോ അതേപോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പോത്തിനെ തന്നെ അല്ലെങ്കിൽ വലിയ മൃഗത്തെ തന്നെ വാങ്ങിച്ചു കൊടുക്കണം എന്നില്ല. ആടിനെ ആണെങ്കിലും ആടിനെ മേടിക്കാനാണെങ്കിലും അത് മേടിച്ച് കൊടുത്ത് നമ്മുടെ ബാധ്യത, ആ ഹക്കടപാട് നാം വീട്ടേണ്ടതുണ്ട്. അങ്ങനെ ഓരോരുത്തരും ചിന്തിക്കുകയാണെങ്കിൽ എല്ലാവർക്കും മറക്കാൻ പറ്റുമല്ലോ. ബന്ധുക്കൾക്കൊക്കെ ഇറച്ചു കൊടുക്കണമെന്ന് ചിന്തിച്ചിട്ടല്ലേ ഇയാൾ പോത്തിനെ ഇറക്കണേ. ആ ബന്ധുക്കളൊക്കെ ഇതേപോലെ ഉളുഹിയത്ത് കൊടുക്കാൻ നിർബന്ധമായ ആളുകളാണെങ്കിൽ അവരൊക്കെയും മറക്കണ്ടേ? അപ്പൊ അവിടെ നിറച്ച് ഇങ്ങോട്ട്, ഇവിടെ നിറച്ച് അങ്ങോട്ട്, അങ്ങനെ കൊണ്ടു നടക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഉളുഹിയത്ത് എന്ന് പറയുന്ന ആ ഒരു പുണ്യകർമ്മം നമ്മുടെ മദ്ഹബ് ഹനഫി മദ്ഹബ് അനുസരിച്ച് നിർബന്ധമാണ്. അത് നിർവഹിച്ചില്ലെങ്കിൽ റബ്ബിന്റെ അടുക്കൽ നമ്മൾ കുറ്റക്കാരായി തീരും എന്നത് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നാം ഓരോരുത്തരും മനസ്സിലാക്കണം.
ഷാഫിഈ മദ്ഹബിൽ ഉളുഹിയത്തിനെ കരുതിയ ഒരാൾ ദുൽഹജ്ജ് ഒന്ന് മുതൽ അറവ് നടത്തുന്നത് വരെ നഖം വെട്ടാൻ പാടില്ല, മുടി മുറിക്കാൻ പാടില്ല, അതൊക്കെ കറാഹത്താണ്. എന്നാൽ നമ്മുടെ മദ്ഹബിൽ, ഹനഫി മദ്ഹബിൽ മുടി മുറിക്കാം, ഒരു കുഴപ്പമില്ല, നഖം വെട്ടാം, ഒരു കുഴപ്പമില്ല, ഇതൊന്നും കറാഹത്തില്ല. ഷാഫിഈ മദ്ഹബിൽ കറാഹത്താണെങ്കിൽ നമ്മുടെ മദ്ഹബിൽ അതൊന്നും കറാഹത്തൊന്നും തന്നെയില്ല. പലരും അങ്ങനെ ധരിച്ചു വച്ചിട്ടുണ്ട്. കാരണം മിക്സഡായി കഴിയുന്ന ആളുകൾ അവരെന്ത് ചെയ്യും, പെട്ടെന്ന് ഗൂഗിൾ നോക്കിയിട്ടോ യൂട്യൂബ് നോക്കിയിട്ടോ അല്ലെങ്കിൽ ഷാഫി മദ്ഹബിന്റെ നിയമം നോക്കിയിട്ടോ താടി മുറിക്കാതെ, മുടി വെട്ടാതെ, നഖം മുറിക്കാതെ അങ്ങനൊന്നും ഇരിക്കേണ്ട കാര്യമില്ല. കാരണം ഹനഫി മദ്ഹബിൽ അങ്ങനെ ഒരു കറാഹത്ത് ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നില്ല. അപ്പൊ അത് അനുവദനീയമാണ്. ഇനി നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട, നമ്മൾ അറക്കാൻ ഉപയോഗിക്കുന്ന മൃഗത്തിന്റെ അതിന്റെ വയസ്സ് എത്രയാണ് ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നു. അതിന്റെ വയസ്സ് എത്രയാണ്? അത് ആട് ആണ് നമ്മൾ അറുത്തു കൊടുക്കുന്നതെങ്കിൽ ഒരു വയസ്സ് കഴിഞ്ഞതും രണ്ടാമത്തെ വയസ്സിലേക്ക് കടന്നതുമായിരിക്കണം. അപ്പൊ ഒരു വയസ്സ് പൂർണ്ണമാകണം, അതിനാണ് രണ്ടാമത്തെ വയസ്സിലേക്ക് കടക്കുക എന്ന് പറഞ്ഞത്. ഒരു വയസ്സ് കഴിഞ്ഞ് രണ്ടാമത്തെ വയസ്സിലേക്ക് കടന്നതായിരിക്കണം ഉളുഹിയത്തിന്റെ ആ മൃഗത്തിന്, ഉളുഹിയത്തിന് വേണ്ടി നാം അറക്കപ്പെടുന്ന ആടിന്റെ വയസ്സ്. ഇനി പോത്ത്, കാള, പശു, എരുമ പോലെയുള്ള അങ്ങനത്തെ മൃഗമാണ് അറക്കുന്നതെങ്കിലോ രണ്ട് വയസ്സ് പൂർത്തിയായതും വദഖല ഫി സാലിസത്തി മൂന്നാമത്തെ വയസ്സിലേക്ക് കടന്നതുമായിരിക്കണം. രണ്ട് വയസ്സ് പൂർണ്ണമാകണം, മൂന്നാമത്തെ വയസ്സിലേക്ക് കടന്നതായിരിക്കണം. ഒട്ടകത്തെയാണ് ഉളുഹിയത്ത് അറുത്ത് കൊടുക്കുന്നതെങ്കിൽ മാ അത്തമ്മ അഞ്ച് വയസ്സ് പൂർത്തിയായതായിരിക്കണം. എത്രയാണ്? അഞ്ച് വയസ്സ് പൂർത്തിയായതും ആറാമത്തെ വയസ്സിലേക്ക് പ്രവേശിച്ചതും ആയിരിക്കണം. അപ്പോ ഇതാണ് മൃഗങ്ങളുടെ വയസ്സിന്റെ കണക്ക് എന്ന് പറയുന്നത്. ഉളുഹിയത്ത് അറക്കുന്ന മൃഗം ചിലർക്കൊക്കെ എന്താണ് സംശയം, കൊമ്പില്ലാത്ത ആടിനെ അല്ലെങ്കിൽ പോത്തിനെ ഉളുഹിയത്തിന് പറ്റൂലേ എന്ന് പലർക്കും സംശയമാണ്. ഏ അങ്ങനൊരു സംശയം വെക്കേണ്ട കാര്യമില്ല. കൊമ്പില്ലാത്തതിനെ നമുക്ക് എന്ത് ചെയ്യാം? അറക്കാം, അത് അനുവദനീയം ആണ്. കൊമ്പില്ലാത്തതും നമുക്ക് അറുത്തു കൊടുക്കാം, അനുവദനീയമാണ്. ജന്മനാ അതിന് കൊമ്പില്ല, അതിനെ നമുക്ക് എന്ത് ചെയ്യാം? അറുത്തു കൊടുക്കാം. അപ്പോ ഏതായിരുന്നാലും കാണാൻ നല്ല ഭംഗിയുള്ള, നല്ല തടിച്ചു കൊഴുത്ത് തൂക്കം കൂടുതലുള്ള നല്ല മൃഗമായിരിക്കണം ഉളുഹിയത്തിന് വേണ്ടി നാം കൊടുക്കുന്ന മൃഗം. മെലിഞ്ഞുണങ്ങിയതും അതുപോലെ മുടന്തുള്ളതും കണ്ണ് കാഴ്ചയില്ലാത്തതും അങ്ങനത്തെ മൃഗങ്ങളെ, അങ്ങനത്തെ ന്യൂനതയുള്ള മൃഗങ്ങളെ ഉളുഹിയത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടതാണ്. ഇമാമിങ്ങൾ പ്രത്യേകം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ വളരെ വ്യക്തമായി ആ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് നമ്മുടെ ഹനഫി ഇമാമിങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. നേർച്ചയാക്കപ്പെട്ട മൃഗമാണെങ്കിൽ അതിൽ നിന്നൊരല്പം പോലും ഉളുഹിയത്ത് അറുത്തു കൊടുക്കുന്ന ആള് എടുത്ത് കഴിക്കാൻ പാടില്ല. നേർച്ചയാക്കപ്പെടുന്ന ഉളുഹിയത്തിന്റെ മാംസം ആ ഉളുഹിയത്ത് അറുത്തു കൊടുക്കുന്ന ആള്, ഇപ്പൊ ഞാൻ നേർച്ചയാക്കി ഉളുഹിയത്ത് കൊടുക്കാമെന്ന് നേർച്ചയാക്കിയാൽ അതിന്റെ മാംസം ഞാൻ എന്ത് ചെയ്യാൻ പാടില്ല, എടുക്കാൻ പാടില്ല. അല്ലാത്ത ഉളുഹിയത്തിന്റെ മൃഗമാണെങ്കിൽ അതിന്റെ മൂന്നിലൊരു ഭാഗം വരെ എനിക്കെടുക്കാം, മുഴുവനും എനിക്കെടുക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഏറ്റവും നല്ലത് മൂന്നിലൊരു ഭാഗം എടുത്ത് ബാക്കി രണ്ട് ഭാഗം അത് സ്വതക്ക ചെയ്യലാണ് ഏറ്റവും നല്ലത്. ഇമാമിങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതേപോലെ തന്നെ അതേപോലെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യം മറ്റൊരു കാര്യം ഈ ഏഴ് പേര് കൂടി പോത്തിനെ അറക്കുക, അല്ലെങ്കിൽ കാള, പശു പോലെയുള്ള മൃഗം ഏഴ് പേര് കൂടി അറക്കുക. അങ്ങനെ ചെയ്യുമ്പോ ആ ഏഴ് പേരുടെയും നീയത്ത് ഒരുപോലെ ആയിരിക്കണം. ഏഴ് പേരുടെയും നീയത്ത് ഇബാദത്ത് എന്ന ആ ഒരു ആ ഒരു ചിന്ത ആയിരിക്കണം. അതെങ്ങനെയാണ്? ആ ഏഴ് പേരിൽ ആറ് പേരും ഉളുഹിയത്ത് എന്ന നീയത്തും ഏഴാമത്തെ ആള് നീയത്താക്കി എന്താണ്? പെരുന്നാളല്ലേ, ഇറച്ചിയൊക്കെ വേണം. അപ്പൊ ഇന്ന് ഇറച്ചി കിട്ടിയിട്ടുമില്ല, അല്ലെങ്കിൽ ഇറച്ചി വാങ്ങിച്ചിട്ടുമില്ല, അപ്പൊ എനിക്ക് ഇറച്ചി എന്നാ മതി എന്ന നീയത്ത്, ഇറച്ചി തിന്നണം എന്ന നീയത്താണ് ആറാമത്തെ ഒരാളുടെ നീയത്ത്. എന്നാലോ ബാക്കിയുള്ളവരുടെ മുഴുവനും ഉളുഹിയത്ത് ബാത്തിലാകുന്നതാണ്. ഇറച്ചി നമുക്കെടുക്കാം, അത് കഴിക്കാം, അത് മറ്റൊരു കാര്യം. പക്ഷെ അവന്റെ നീയത്ത് ഉളുഹിയത്ത് എന്നതല്ല അവന്റെ നീയത്ത്. പിന്നെന്താണ്? മാംസം എനിക്കെടുക്കണം എന്നതാണ് അവന്റെ നീയത്ത്. അപ്പൊ നീയത്ത് മാറിപ്പോയി. നീയത്ത് മാറിപ്പോയത് കൊണ്ട് ഏഴുപേര് കൂടി അറവ് നടത്തിയ ആ മൃഗത്തിൽ ഉളുഹിയത്ത് എന്ന ആ ഒരു പുണ്യകർമ്മം അവിടെ നടക്കുകയില്ല. അത് മുഴുവനും ബാത്തിലായി പോകുന്നതാണ്.
ഏഴ് പേര് ഏഴ് പേര് വരെ ഒരു പോത്തിൽ കൂറാകാം, എട്ടാമത് പറ്റൂല. ഏഴ് പേര് വരെ പോത്ത്, എരുമ, കാള, പശു പോലെയുള്ള മൃഗങ്ങളിൽ ആടാണെങ്കിൽ ഒരാൾക്കേ പറ്റുള്ളൂ. ഈ പറഞ്ഞ മാടുകൾ, അതായത് കാള, പശു, പോത്ത്, എരുമ പോലെയുള്ള മൃഗങ്ങളാണെങ്കിൽ ഏഴ് പേര് വരെ പങ്കുകാരായി ചേർന്ന് അറക്കാം. അപ്പോൾ ഒരേപോലെ ഈക്വലായിട്ട് വേണം പൈസ ഇടാനും, അതേപോലെ എല്ലാവരുടെയും നെയ്യത്ത് ഒരുപോലെ ആയിരിക്കണം. വശാത്തു അഫ്ളലു മിൻ സബ്ഇൽ മിൻ സബ്ഇൻ, ഏഴ് പേര് കൂടി ഒരു പശുവിനെ അല്ലെങ്കിൽ ഒരു പോത്തിനെ അറക്കുന്നതിനെക്കാട്ടിലും ഏറ്റവും നല്ലത് അഫ്ളല് എന്താണ്? ഒരാടിനെ അറുത്തു കൊടുക്കലാണ്. ഏഴുപേരിങ്ങനെ തിരക്കി നടന്ന് ഏഴുപേര് കൂടി ഒരു പോത്തിനെ മേടിച്ചറക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലതെന്താണ്? ഒരാടിനെ, നല്ല തടിച്ചു കൊഴുത്ത് മാംസമുള്ള നല്ല ഒരാടിനെ അറുത്തു കൊടുക്കലാണ് ഏറ്റവും നല്ലത് എന്ന്, ഏറ്റവും ശ്രേഷ്ഠമായത് എന്ന് ഇമാമിങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇനി ഒരാള് ഉളുഹിയത്ത് നേർച്ചയാക്കി മൃഗത്തെ വാങ്ങിച്ചു, വീട്ടിൽ നിർത്തി. ഉളുഹിയത്ത് അറക്കുന്നതിന് മുമ്പ് ആ മൃഗം നശിച്ചുപോയി, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ ആ മൃഗം അങ്ങ് ചത്തുപോയി, മരിച്ചുപോയി, പട്ടി കടിച്ചോ, ഏ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം വന്നോ, അല്ലെങ്കിൽ അതിനെ കണ്ടില്ല, കള്ളൻ കട്ടോണ്ട് പോയി. എന്നാൽ വേറെ ഒരെണ്ണത്തിനെ വാങ്ങിച്ചറക്കണോ? തസ്ഖുത്തു അത്തദ്ഹിയത്തു ബിഹാ ബിസബബിൻ നദിരി, നേർച്ചയാക്കിയത് എന്നത് കാരണത്താൽ അതോടുകൂടി അതോടുകൂടി ആ ഉളുഹിയത്തിന്റെ കടമ വീടപ്പെട്ടു. ഇനി അതിന് പകരം വേറെ ഒരു മൃഗത്തെ വാങ്ങിച്ച് അറക്കേണ്ടതില്ല. കഴിവുള്ളവനാണ്, സമ്പന്നനാണ് അതിന്റെ ഉടമ എങ്കിൽ തൽസമു അൽ മൂസിറു, ഓ വേറെ ഒരെണ്ണത്തിനെ ഉളുഹിയത്ത് എന്ന നിലയ്ക്ക് അറുത്തു കൊടുക്കൽ അവന്റെ മേൽ നിർബന്ധമാണ്. അല്ലാതെ നേർച്ചയ്ക്ക് പകരം എന്നതുകൊണ്ടല്ല, പിന്നെ ഉളുഹിയത്ത് എന്ന നിലയ്ക്ക് അറുത്തു കൊടുക്കൽ അവന്റെ മേല് സമ്പന്നനാണ് എങ്കിൽ അവന്റെ മേൽ അത് നിർബന്ധമായി വരുന്നതാണ്. ഉളുഹിയത്തിന്റെ സമയമൊക്കെ നമ്മൾ പറഞ്ഞു. കഴിഞ്ഞ ക്ലാസ്സിൽ പ്രത്യേകം നമ്മൾ എടുത്ത് ഉളുഹിയത്തിന്റെ സമയം പറഞ്ഞിട്ടുണ്ട്. വലിയ പെരുന്നാളിന്റെ അന്നത്തെ നിസ്കാരം കഴിഞ്ഞത് മുതൽ, നിസ്കാരവും ഖുതുബയും ഒക്കെ കഴിഞ്ഞ് വന്ന ഉടനെ ആ മുതൽ ദുൽഹജ്ജ് പത്തിന്റെ അന്നാണല്ലോ പെരുന്നാൾ, പതിനൊന്ന് പന്ത്രണ്ട്, പന്ത്രണ്ടാമത്തെ ദിവസം മഗ്‌രിബോടുകൂടി ഉളുഹിയത്തിന്റെ സമയം അസ്തമിക്കുകയാണ്. അപ്പോ ദുൽഹജ്ജ് പത്ത് അഥവാ ബലിപെരുന്നാൾ മുതൽ അതിനെ തുടർന്ന് വരുന്ന വഹാദി അശറ വസാനി അശറ, പതിനൊന്ന് പന്ത്രണ്ട്, ആ പന്ത്രണ്ടിന്റെ മഗ്‌രിബിന് മുമ്പായി സമയം അസ്തമിക്കുകയാണ്. ഏറ്റവും നല്ലത് ബലിപെരുന്നാളിന്റെ അന്ന് തന്നെ അറുത്തു കൊടുക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. ഇമാമിങ്ങൾ വളരെ വ്യക്തമായി അൽഹംദുലില്ലാ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഉളുഹിയത്തിന്റെ തോല് ഇന്ന് സ്ഥല അധിക സ്ഥലത്തും കാണാം. ഉളുഹിയത്തിന്റെ തോല് വിൽക്കാൻ പാടില്ല. അഥവാ വിറ്റാൽ അതിന്റെ ആ പൈസ എന്ത് ചെയ്യണം? സ്വതക്കയായി കൊടുക്കണം. ഉളുഹിയത്തിന്റെ മൃഗത്തെ അറക്കാൻ വന്ന ആളിന് അത് കൂലിയായി തോല് കൊടുക്കാനോ ആ തോലിന്റെ പൈസ കൂലിയായി കൊടുക്കാനോ ഒന്നും പറ്റൂല. അതേപോലെ അറക്കുന്ന ആള് മുസ്ലിമായിരിക്കണം. നോൺ മുസ്ലിമായ ആളുകളെ കൊണ്ട് അറപ്പിക്കാൻ പാടില്ല. അപ്പോ മുസ്ലിമായ ആളിനെ കൊണ്ട് തന്നെ ഉളുഹിയ്യത്ത് അറക്കണം. കാരണം അതൊരു ഇബാദത്താണ്, അതൊരു ഇബാദത്താണ്. ഇബാദത്തായതുകൊണ്ട് മുസ്ലിമായ ആളിനെ കൊണ്ട് തന്നെ അറക്കണം. അപ്പൊ അത് വളരെ ശ്രദ്ധിക്കണം. അതേപോലെ സ്വന്തമായി അറക്കാൻ അറിയുമെങ്കിൽ സ്വന്തമായി തന്നെ അറക്കലാണ് വേണ്ടത്. പലർക്കും അറവ് എന്ന് പറയുമ്പോൾ അതൊരു രണ്ടാം കിട പരിപാടി പോലെ കരുതുന്ന ചില ആളുകളുണ്ട്. ഏയ് കോഴി അറക്കുക, ആടിനെ അറക്കുക, പോത്തിനെ അറക്കുക, അത് തരം താഴ്ന്ന ഒരു പണിയാണ് എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഹാ ബികബ്ശൈനി, ഹദീസിൽ കാണാം, രണ്ട് ആടുകളെ അവിടുത്തെ സ്വന്തം കരങ്ങൾ കൊണ്ട് പൊന്നാര മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉളുഹിയ്യത്ത് അറുത്തു കൊടുത്തിട്ടുണ്ട്. മറ്റാരെയും കൊണ്ടല്ല, നബി തങ്ങളുടെ ശറഫാക്കപ്പെട്ട കൈകൾ കൊണ്ട് തന്നെ രണ്ട് ആടിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉളുഹിയ്യത്ത് അറുത്തു കൊടുത്തിട്ടുണ്ട്. അള്ളാന്റെ റസൂൽ ചെയ്തല്ലോ, പിന്നെ നമുക്കെന്ത് നാണക്കേട്? അള്ളാന്റെ റസൂൽ ചെയ്ത് നമുക്ക് ചെയ്യാൻ എന്ത് നാണക്കേട്? എന്നിട്ട് മുത്തുനബി തങ്ങൾ അറക്കാൻ നേരത്ത് പറഞ്ഞു, വജ്ജഹത്തു വജ്ഹി ലില്ലദീ ഫതറസ് സമാവാതി വൽ അർദ് ഹനീഫൻ മുസ്ലിമൻ അല്ലാഹുമ്മ മിൻക വലക വഅൻ മുഹമ്മദിൻ വ ഉമ്മത്തിഹി ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തം കൈകൾ കൊണ്ട് ഉളുഹിയത്ത് അറുത്തു. അറക്കാൻ അറിയുമെങ്കിലാണ്. ഇനി അറക്കാൻ അറിയില്ലെങ്കിൽ എന്താണ്? അറവുകാരൻ അല്ലെങ്കിൽ മറ്റൊരാളെ ഏൽപ്പിക്കുക. അങ്ങനെ ഏൽപ്പിക്കുമ്പോ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വയുസ്തഹബ്ബു, സുന്നത്താണ്, അൻ യഹ്ളുറഹാ ഇല്ലം യദ്ബഹുഹാ. സ്വന്തമായിട്ട് അറക്കാൻ കഴിയില്ല, സ്വന്തമായിട്ടല്ല അറക്കുന്നത്, മറ്റൊരാളെ കൊണ്ട് അറപ്പിക്കുകയാണെങ്കിൽ ആ അറവ് നടക്കുന്ന സമയത്ത് ആ അറവ് മൃഗത്തിന്റെ അടുത്ത് അവിടെ നിൽക്കൽ, അവിടെ ഹാജരാകൽ എന്താണ്? സുന്നത്താണ്. പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മഹദി ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹയ്ക്ക് വേണ്ടി ഉളുഹിയത്ത് കൊടുക്കുന്ന സമയത്ത് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാത്തിമ ബിബി വിളിച്ചിട്ട് പറഞ്ഞു, യാ ഫാത്തിമ ബിന്ത മുഹമ്മദ്, പൊന്നാര മുത്തുനബിയുടെ പൊന്നുമോളെ ഫാത്തിമ, ഖൂമി, നീ എഴുന്നേറ്റ് വാ, ഫഷ്ഹദി ഉളുഹിയത്തക്കി, നിന്റെ ഈ ഉളുഹിയത്തിന് നീ സാക്ഷ്യം വഹിക്കി, നിന്റെ ഉളുഹിയത്ത് അറക്കാൻ പോവുകയാണ്, അതുകൊണ്ട് ആ ഉളുഹിയത്തിനെ അറക്കുന്ന സമയത്ത് നീ അവിടെ വന്ന് നിൽക്ക്. കാരണം എന്തെന്നറിയോ? ഫഇന്നഹു യുഗ്ഫറു ലക ബിഅവ്വലി ഖത്റത്തിൻ തഖ്തുറു മിൻ ദമിഹാ ഇലൽ അർളി. ഫാത്തിമ, എന്തേ കാരണം നീ അവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞത്? ആ ഉളുഹിയത്തിനെ അറക്കുമ്പോ അതിൽ നിന്നും ഇറ്റുവീഴുന്ന ആദ്യത്തെ രക്തത്തുള്ളി, ആ രക്തത്തുള്ളി കാരണത്താൽ നിന്റെ മുഴുവൻ പാപങ്ങളും പൊറുക്കപ്പെടും ഫാത്തിമ, എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടും. അതുകൊണ്ട് നീ അവിടെ വന്ന് നിന്ന് അത് ഹാജരാകണം എന്ന് ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹയോട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു. അപ്പൊ അവിടെ വന്ന് എന്ത് ചെയ്യണം? ഹാജരാകണം. അറക്ക് അറക്കുന്ന ആളിനെ ഏൽപ്പിച്ചിട്ട് നമ്മൾ മുതലാളി ചമഞ്ഞ് നമ്മളങ്ങ് മാറി നടക്കലല്ല വേണ്ടത്. അറക്കുന്ന സമയത്ത് നമ്മുടെ നീയത്തൊക്കെ മനസ്സിൽ കരുതി നല്ല ചിന്തയോടെ ആ അറവ് മൃഗത്തിന്റെ അടുത്ത് വന്ന് ആ അറക്കുന്ന നേരത്ത് അവിടെ നിൽക്കണം. ഒരാൾക്ക് അറത്ത് കൊടുക്കണം എന്നുണ്ട്, അയാൾക്ക് എന്ത് ചെയ്യാം? മറ്റൊരാളെ ഏൽപ്പിക്കാം, വക്കീലാക്കാം, ഏൽപ്പിച്ചു കൊടുക്കാം. ഞാൻ എൻ്റെ ഉളുഹിയത്ത് അറുത്തു കൊടുക്കാൻ നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് വക്കാലത്താക്കാം. അങ്ങനെ ഏൽപ്പിച്ച് പറഞ്ഞു കൊടുക്കണം. അപ്പൊ അതിനാണല്ലോ വക്കാലത്ത് എന്ന് പറയുന്നത്. അപ്പോ അതേപോലെ മറ്റൊരാൾക്ക് വേണ്ടി മറ്റൊരാൾക്ക് വേണ്ടി വലൗ ദബഹ ശഖ്സു ഉളുഹിയത്തൻ ഗൈറഹു ബിഗൈരി അംരിഹി, മറ്റൊരാളുടെ അനുമതിയില്ലാതെ അല്ലെങ്കിൽ മറ്റൊരാളുടെ കൽപ്പനയില്ലാതെ ആ ആൾക്ക് വേണ്ടി ഞാൻ ഉളുഹിയത്ത് അറുത്തു കൊടുത്താൽ ജാസ, അതും അനുവദനീയമാണ്. ഞാൻ എൻ്റെ ഉമ്മായ്ക്ക് വേണ്ടി അല്ലെങ്കിൽ എൻ്റെ വാപ്പായ്ക്ക് വേണ്ടി, അവരെന്നോട് അങ്ങനെ അറുത്തു കൊടുക്കാനൊന്നും പറഞ്ഞിട്ടില്ല, എന്നാലും അവർക്ക് വേണ്ടി ഞാൻ അറുത്തു കൊടുത്താൽ അത് ജായിസാണ്. അപ്പോ ഇങ്ങനെ ഉളുഹിയത്തുമായി ബന്ധപ്പെട്ട ഒരുപാട് മസ്അലകൾ ഇൻഷാ അള്ളാഹ്. ഉളുഹിയത്ത് അതൊരു പുണ്യമാക്കപ്പെട്ട കർമ്മമാണ്. അത് നഷ്ടപ്പെടുത്തി കളയാതെ, ബാത്തിലാക്കി കളയാതെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതുപോലെ നമ്മൾ കൃത്യമായി അത് നിർവഹിക്കുക. അത് കൊടുക്കുമ്പോ, ഉളുഹിയത്തിന്റെ മാംസം കൊടുക്കുമ്പോഴൊക്കെ നല്ല നീയത്ത് നമുക്കുണ്ടാകണം. നീയത്ത് നല്ലതാണെങ്കിലല്ലേ പ്രതിഫലം ലഭിക്കുകയുള്ളൂ. ഏ സമ്പന്നർക്കും കൊടുക്കാം, പാവങ്ങൾക്കും കൊടുക്കാം. അപ്പോ അതല്ല, അത് മുഴുവനും നമുക്ക് വേണമെങ്കിൽ എടുക്കാം. ഏറ്റവും നല്ലത് ഇമാമിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇമാമിങ്ങൾ പഠിപ്പിച്ചു തരുന്ന ഒരു മാർഗം, അതിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുക. ഈ ഉളുഹിയത്തിന്റെ മാംസം അതിലൊരു ഭാഗം നമ്മൾ എടുക്കുക, മറ്റൊരു ഭാഗം എന്ത് ചെയ്യുക, നമ്മുടെ കൂട്ടുകാര് അങ്ങനെയുള്ളവർക്ക് ബന്ധുക്കൾക്കൊക്കെ കൊടുക്കുക, മറ്റൊരു ഭാഗം പാവപ്പെട്ടവർക്കോ അതുമല്ലാത്ത ആളുകൾക്കൊക്കെ കൊടുക്കാം. അപ്പോ ഈ രൂപത്തിൽ നല്ല നീയത്തോടുകൂടി ഉളുഹിയത്ത് എന്ന പുണ്യമാക്കപ്പെട്ട കർമ്മം ഇൻഷാ അള്ളാഹ് നിർവഹിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നന്നായി പഠിച്ച് അമൽ ചെയ്യാൻ അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഹനഫി മസ്അല വാട്സപ്പ് ഗ്രൂപ്പിന്റെ നമ്പര് ചുവടെ കൊടുത്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും ഇൻഷാ അള്ളാഹ് ചോദിക്കാം. അള്ളാഹു തആല നമുക്ക് നന്നായി ഫിഖ്ഹ് മനസ്സിലാക്കി അമലുകൾ ചെയ്യാൻ അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും.